ഹലോ, ഇന്നത്തെ വീഡിയോ കോണ്ടന്റ് എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. കാരണം നമ്മളൊരു നോർമൽ ഡേ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എത്ര രൂപ ചെലവാകും എന്നുള്ളതാണ്. നമ്മൾ ആദ്യം പോയത് റേഷൻ കടയിലേക്കാണ് കേട്ടോ. അവിടെ ഒരു പതിനെട്ട് രൂപ ആയിട്ടുണ്ടായിരുന്നു. റേഷൻ വാങ്ങി തിരിച്ചു വരുന്ന വഴിക്ക് ഞങ്ങൾ ഒരു ചായ കുടിക്കാൻ വേണ്ടി കയറിയതാണ്. ചായയുടെ കൂടെ കടി മസ്റ്റ് ആണല്ലോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഒരു ചായയും കടിയൊക്കെ കഴിച്ച് പിന്നെ അവിടെ ലൈവായിട്ട് ചായക്കടി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓഫീസിലേക്ക് വരുന്ന വഴി ഒരു എട്ടെണ്ണം ഞങ്ങൾ പാർസലും വാങ്ങി. അവിടെ ഒരു നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ ആയിട്ടുണ്ടായിരുന്നത്. അതും കഴിഞ്ഞ് ഓഫീസിലേക്ക് എത്തിയപ്പോൾ കുറച്ച് വർക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വർക്കിന്റെ ക്ഷീണം കൊണ്ട് ഞങ്ങൾ ഒരു ഇരുട്ടായപ്പോഴേക്കും പോയി അടുത്ത കടയിൽ നിന്ന് ഓരോ സർബത്തും കുടിച്ചു. ഞങ്ങൾ മൂന്ന് പേര് സർബത്ത് കുടിച്ചു കേട്ടോ. അവിടെ ഒരു മുപ്പത് രൂപയാണ് നമുക്ക് ആയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വീഡിയോ കോണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അങ്ങനെ ഓഫീസിൽ വന്ന് വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് വീട്ടിലേക്ക് വരുന്ന വഴി നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ വെളിച്ചെണ്ണയുടെ വില കണ്ട് കണ്ണ് തള്ളി നിൽക്കുന്ന നിൽക്കാനാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. വെളിച്ചെണ്ണയുടെ വില കൂടുതൽ കാരണം അടുക്കളയിൽ പിടിച്ച് പിടിച്ച് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്തോളൂ കേട്ടോ. അങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ നമുക്കായത് ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപയാണ് കേട്ടോ. മൊത്തത്തിൽ ഇന്നത്തെ നമ്മുടെ ചെലവ് നാനൂറ്റി അമ്പത് രൂപയാണ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you.